പ്രിയപ്പെട്ടവരെ, C P I M Valanchery area സമ്മേളനത്തിൻ്റെ ഭാഗമായി ഇവിടെ കുറ്റിപ്പുറം ടൗൺ സി പി എം പ്രവർത്തകർ നടത്തുന്ന ടൗണ് ഒരുപാട് കാലമായിട്ട്, വർഷങ്ങളായിട്ട് ഇതിങ്ങനെ അഴുക്ക് പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലീനിങ് സെക്ഷനുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് കാണുന്നത്.
സി പി ഐ എമ്മിൻ്റെ വളാഞ്ചേരി ഏരിയ സമ്മേളനം ഈ വരുന്ന പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായി കുറ്റിപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. സമ്മേളനത്തിൻ്റെതായ എല്ലാ അജണ്ടകളും, പ്രതിനിധി സമ്മേളനം, പിന്നെ പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ, വളണ്ടിയർ മാർച്ച്, റാലി, പൊതുസമ്മേളനം, കലാപരിപാടികൾ, ഇതൊക്കെ സമ്മേളനത്തിൻ്റെതായ അജണ്ടകളാണ്. ആ സമ്മേളനത്തിൻ്റെതായ അജണ്ടകളൊക്കെ വളരെ ഗംഭീരമായി തന്നെ ഇവിടെ പൂർത്തീകരിക്കപ്പെടും. കുറ്റിപ്പുറത്ത് വെച്ച് ഈ സമ്മേളനം നടക്കുമ്പോൾ സി പി ഐ എമ്മിൻ്റേതായിട്ട് കുറ്റിപ്പുറത്തിനൊരു കയ്യൊപ്പ് ചാർത്തണമെന്ന് ഞങ്ങൾ പ്രധാനമായിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് തരത്തിലാണ് കുറ്റിപ്പുറത്തിൻ്റെ കയ്യൊപ്പ് ചാർത്താനുള്ള പരിപാടികൾ ഞങ്ങൾ ആലോചിക്കുന്നത്.
തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനാല് അമ്പത്തി മൂന്ന് എഴുപത്താറ്
അതിലൊന്ന്, വികസനത്തിൽ വീർപ്പുമുട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ വികസനത്തിൽ മുരടിച്ചു നിൽക്കുന്ന ഒരു പഞ്ചായത്തായി, ഗ്രാമപഞ്ചായത്തായിട്ട് കുറ്റിപ്പുറം മാറിയിട്ടുണ്ട് എന്നുള്ളത് ഇവിടെയുള്ള എല്ലാ ജനങ്ങളുടെയും അഭിപ്രായമാണ്.
അമ്പത്തി മൂന്ന് എഴുപത്താറ്.
സ്വാഭാവികമായി കുറ്റിപ്പുറത്തിൻ്റെ വികസനം പൂർത്തീകരിക്കുന്നതിന് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നടപടികൾ ആവശ്യമാണ്. ഇച്ഛാശക്തിയുള്ള ഒരു ഭരണ സംവിധാനവും കുറ്റിപ്പുറത്തുണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിന് തുടക്കം കുറിക്കാവുന്ന രീതിയിലേക്ക് കുറ്റിപ്പുറത്തിൻ്റെ വികസന സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാനും കുറ്റിപ്പുറത്തിൻ്റെ വികസനം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും എന്നതിനെക്കുറിച്ച് ആലോചന നടത്താൻ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു നടപടിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. സെമിനാർ കഴിഞ്ഞു, അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നമ്മൾ ആലോചിച്ച് വരികയാണ്. രണ്ടാമതൊരു കാര്യം, ഈ സമ്മേളനം നടക്കുന്നത് കുറ്റിപ്പുറത്താണ് എന്നുള്ളത് കൊണ്ട് കുറ്റിപ്പുറം പട്ടണത്തിൽ അതിൻ്റേതായ ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഭാഗമാണ് കുറ്റിപ്പുറത്തെ ക്ലീൻ ചെയ്യാൻ. കുറ്റിപ്പുറത്തെ ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മുടെ തൊട്ടടുത്തുള്ള സമീപ പഞ്ചായത്തുകളൊക്കെ എടുത്ത് നോക്കിയാൽ അതിലേറ്റവും വൃത്തിഹീനമായിട്ടുള്ളതും വേണ്ടത്ര ക്ലീനിങ് നടക്കാത്തതുമായിട്ടൊരു ഗ്രാമപഞ്ചായത്താണ് കുറ്റിപ്പുറം എന്നുള്ള അഭിപ്രായമാണ് സി പി ഐ എമ്മിനുള്ളത്. സ്വാഭാവികമായും സി പി ഐ എം ഒരു തുടക്കം കുറിക്കുകയാണ്. കുറ്റിപ്പുറം പട്ടണത്തെയും നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി കഴിയും എന്നുള്ള ഒരു സന്ദേശം നാട്ടിലെ ആളുകൾക്ക് കൊടുക്കുക. ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ ഈ ഗ്രാമപഞ്ചായത്ത് നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ ക്ലീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകന്മാർ രാവിലെ മുതൽ ആറു മണി മുതൽ ഒരു ഏകദേശം പത്ത് മണി വരെയുള്ള സമയങ്ങളിലായി ഈ കുറ്റിപ്പുറം പട്ടണത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായി ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇത് കുറ്റിപ്പുറത്തെ ജനങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സന്ദേശമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്നുകൂടി ഈ സമയത്ത് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് ഈ സമ്മേളനമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറ്റിപ്പുറത്ത് സമ്മേളനം നടക്കുകയാണല്ലോ. അപ്പോൾ ഈ സമ്മേളനം നടക്കുന്ന സ്ഥലം വേറെ ആരും ഇപ്പോൾ ഇത് വൃത്തിയാക്കി തരാനില്ല. സാധാരണ ഗ്രാമപഞ്ചായത്താണ് ഇതിൻ്റെ ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കേണ്ടത്, വൃത്തിയാക്കി ടൗൺ വൃത്തിയാക്കി കൊണ്ടു നടക്കലൊക്കെ. അതൊന്നും ഇപ്പോൾ ഞങ്ങൾ കുറ്റിപ്പുറത്ത് പ്രതീക്ഷിക്കുന്നില്ല, പഞ്ചായത്ത് ഭരണസമിതിയിലില്ല. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചത് ഇപ്പോൾ ഇതാ പതിനെട്ടാം തീയതി പതിനേഴാം തീയതി ഞങ്ങളെ പുസ്തകമേളയോട് കൂടിയിട്ട് പുസ്തകോത്സവം നടത്തുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം പതിനേഴാം തീയതി മറ്റന്നാൾ നടക്കുകയാണ്. അത് തൊട്ടിട്ട് ഇരുപത് വരെ സമ്മേളനത്തിൻ്റെ വിവിധ പരിപാടികൾ ടൗണിൽ നടക്കുക. അപ്പോൾ നടക്കുന്ന സ്ഥലത്തേക്ക് ആളുകൾ വരുന്ന സമയത്ത് ഇപ്പം ഈ പഞ്ചായത്തിൽ ആ നടുവട്ടം ഭാഗത്ത് പലയിടത്തും പിന്നെ മഞ്ഞപ്പിത്തും അത്തരത്തിലുള്ള പകർച്ചവ്യാധികളൊക്കെ റിപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ സമ്മേളനത്തിന് വരുന്ന ആളുകൾ വരുന്ന ഈ സ്ഥലത്ത് വൃത്തിയാക്കി തന്നെ ആളുകളെല്ലാം വിളിച്ചു വരുത്തുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അത് വേറെ ആരും ചെയ്തു തരില്ല എന്ന് ഞങ്ങൾക്കറിയാം. സാധാരണഗതിയിൽ എല്ലാ ദിവസവും എല്ലാ പട്ടണവും പുലരുമ്പോൾ ആ പട്ടണത്തിലേക്ക് വരുമ്പോൾ നേരം വെളുക്കുമ്പോഴെങ്കിലും വൃത്തിയായിട്ട് കാണാറില്ല. നമ്മളെ പട്ടണത്തിൽ അതും ഉണ്ടാവാറില്ല. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പ്രോഗ്രാം നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് ടൗണിൽ ഇപ്പം ഞങ്ങൾ വൃത്തിയാക്കിയാലും ഞങ്ങൾക്കറിയാം ഇതിപ്പോൾ നാല് ദിവസം കഴിയുമ്പോഴേക്കും ഇതൊക്കെ സ്ഥിതി പഴയതുപോലെയാവും, പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല. പക്ഷേ ഇതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പിന്നെ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ മുൻകൈ എടുക്കേണ്ടതുണ്ട് എന്ന തോന്നലിൽ തന്നെയാണ് ഞങ്ങൾ ഈ ഉദ്ഘാടനം വെച്ചത്, ഇങ്ങനെ പരിപാടി വെച്ചത്. അപ്പോൾ ഉദ്ഘാടകനായി ഞങ്ങൾ പിന്നെ ഇവിടുത്തെ ഒരു ഡോക്ടറെ ക്ഷണിച്ചു. അദ്ദേഹം വന്നു, അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. പിന്നെ റിയാസ് ഡോക്ടർ വന്ന് ഉദ്ഘാടനം ചെയ്തു. ഈ പ്രവർത്തനങ്ങൾ എല്ലാവരും മാതൃകയായി എടുക്കണമെന്നും അതോടൊപ്പം ഇത് ശാശ്വതമായി പരിഹരിക്കാൻ ഉത്തരവാദപ്പെട്ട പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അവരുടെ ചുമതല നിറവേറ്റുകയും ചെയ്യണം. നിർഭാഗ്യവശാൽ ഇവിടെ അങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പം അത് ഭാവിയിൽ നിറവേറ്റാവുന്ന രൂപത്തിലുള്ള ഒരു ഐക്യം, ഒരു ഒരു ഇത് നിർബന്ധിതമാണ്, ഞങ്ങളുടെ ചുമതലയാണ് എന്ന് അവർക്ക് തോന്നിപ്പിക്കാവുന്ന രൂപത്തിലേക്കുള്ള ഒരു ഒരു ഐക്യം ഈ പട്ടണത്തിലും പഞ്ചായത്തിലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഞങ്ങൾക്കുണ്ട്. അതുകൂടി വെച്ചാണ് ഞങ്ങൾ സെമിനാറും ഇതും രണ്ടു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ചിട്ടുള്ളത്.
നാല് ഗ്ലൗസ് ഒരു കള്ളന്മാര് മേടിച്ചിട്ട് നോക്കണ.
മാതൃകാപരമായ ഈ ഒരു പദ്ധതിക്ക് ഈ ചാനലിൻ്റെ പേരിൽ എല്ലാവിധ ആശംസകളും സ്നേഹത്തോടു കൂടി നേരുകയാണ്. ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മറ്റൊന്നും നോക്കാതെ ഈ നാട്ടിൽ അത്യാവശ്യമാണ്. നാടിൻ്റെ വൃത്തിയും അതുപോലെ തന്നെ നമ്മുടെ ശുചിത്വം നിർബന്ധമാണ്. എന്തായാലും ഈ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. ഈ മാതൃകാപരമായ പ്രവർത്തനത്തിന് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ.